പ്രിയപ്പെട്ട ഭർത്താക്കന്മാരും അച്ഛന്മാരും അറിയാനാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളുടെ ഭാര്യമാർ അനുഭവിച്ച യാദങ്ങളെ കുറിച്ചും പ്രയാസങ്ങളെ കുറിച്ചും നിങ്ങൾക്ക് ശരിക്കും അറിയാമോ എന്നാ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളുടെ കുഞ്ഞു കുടിക്കുന്ന മുലപ്പാലല്ലേ മിൽക്ക് അത് അറിയാമോ അത് അവളുടെ രക്തത്തിൽ നിന്നും ഉണ്ടാവുന്നതാണ് നിങ്ങളുടെ കുഞ്ഞിന്റെ എല്ലുകൾ എവിടുന്നാ ഉണ്ടാവുന്നതെന്ന് അറിയാമോ അത് അവളുടെ എല്ലുകൾക്കുള്ളിലല്ല കാൽസത്തിൽ നിന്നുമാണ് ഉണ്ടാവുന്നത് നിങ്ങളുടെ കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അവളുടെ ശരീരത്തിലെ എത്ര പാളികളാ മുറിക്കപ്പെടുന്നത് അറിയാമോ അവളുടെ ശരീരത്തിനുള്ളിലെ എട്ട് പാളികൾ മുറിച്ചിട്ടാ കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അതുമല്ല എങ്കിൽ ഇരുപത്തി എല്ലുകൾ പൊട്ടുന്ന വേദന സഹിച്ച് ഗർഭപാത്രം തുറന്ന് കുഞ്ഞ് പുറത്തേക്ക് വരേണ്ടതുണ്ട് ഇനി ഇതിന് എത്ര രക്തമാണ് അവളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോവേണ്ടി വരുന്നത് എന്നറിയാമോ ഒട്ടും സുഖമല്ലാത്ത സുഖപ്രസവം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന നോർമൽ ഡെലിവറി ആണ് എങ്കിൽ അഞ്ഞൂറ് മില്ലി ലിറ്റർ രക്തമാണ് എങ്കിൽ ആണ് എങ്കിൽ ഒന്നര ലിറ്റർ രക്തമാണ് അവളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് ഇനി ഇതെല്ലാം കഴിയുമ്പോഴത്തേന് എത്ര വർഷങ്ങളുടെ ആയുസ് അവൾക്ക് കുറയുന്നത് എന്നറിയാമോ നാല് വർഷങ്ങളുടെ ആയുസ് എല്ലാത്തിനും ഒടുവിൽ അവൾക്ക് ലഭിക്കുന്നത് എന്താണെന്ന് അറിയാമോ കൊഴിഞ്ഞ മുടിയും ചുളിഞ്ഞ ശരീരവും ഇനി അവൾക്ക് എന്താ വേണ്ടത് എന്നറിയാമോ നിങ്ങൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കുക എന്നത് മാത്രം നിങ്ങൾ അവൾക്ക് നൽകേണ്ടത് എന്താണെന്നറിയാമോ എന്നും കുറ്റങ്ങൾ മാത്രം പറയുന്നതിന് പകരം ഒന്ന് ചേർത്ത് പിടിക്കുക സ്നേഹം കൊണ്ട് നനഞ്ഞ ഒരു വാക്ക് പറയുക ഇതിനെല്ലാത്തിനുമുള്ള നന്ദി പകരുന്ന ചില നിമിഷങ്ങൾ സമ്മാനിക്കുക അതുകൊണ്ടല്ലേ പ്രവാചകൻ പറഞ്ഞു വെച്ചത് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ അവളോട് നിന്റെ ഇടയോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ് എന്ന്